ചില സിനിമകൾ എത്ര കണ്ടാലും മടുക്കില്ല എന്ന് മലയാളി പറഞ്ഞു തുടങ്ങുമ്പോൾ അതാരുടെ സിനിമകളെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ദിലീപ് എന്ന മഹാനടന്റെ സിനിമകൾക്ക് അങ്ങനെ ഒരു അത്ഭുതമുണ്ട്. ഇഷ്ടപ്പെട്ട ഭക്ഷണമോ ഇഷ്ടപ്പെട്ട ചുറ്റുപാടോ കൂടെയുണ്ടെങ്കിൽ റിമോട്ടിന്റെ ചലനം നിശ്ചലമാകുന്നത് എണ്ണിയാൽ തീരാത്തത്ര കണ്ടൊരു ദിലീപേട്ടന്റെ സിനിമയിലായിരിക്കും, ആ കാഴ്ചയിലായിരിക്കും. അതാണ് ആ മനുഷ്യൻ മലയാളികൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്ത സ്റ്റാർഡം. ഇന്ന് പലതവണ വീണുപോയിട്ടും ദിലീപ് യുഗം അവസാനിച്ചെന്ന് വിധി എഴുതിയിട്ടും ചുറ്റും പ്രശ്നങ്ങൾ വന്ന് തടസ്സങ്ങൾ നേരിടുമ്പോഴും നിയമത്തിന്റെ നിയന്ത്രണങ്ങളിൽ വലയുമ്പോഴും മാനസികമായി പിരിമുറുക്കങ്ങൾ നേരിടുമ്പോഴും ദിലീപ് എന്ന മനുഷ്യൻ തന്റെ സിനിമകളുമായി വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്നു. ആ മനുഷ്യനെങ്ങനെ മാറി നിൽക്കാൻ, മറഞ്ഞു പോകാൻ കഴിയും? അയാളെ ജനപ്രിയനാക്കിയ മലയാളികൾക്കായി സിനിമകൾ ചെയ്യാൻ അയാൾ ഇവിടെ ഉണ്ടാകും, ഇവിടെ തന്നെ ഉണ്ടാകും. കാരണം ചെയ്തു വെച്ച സിനിമകളുടെ റിപ്പീറ്റ് വാല്യൂവിനെ പോലും തകർക്കാൻ, അത് സ്വപ്നം കാണാൻ ഇന്ന് പലർക്കും സാധിച്ചിട്ടില്ല. തുടർച്ചയായി നേടിയ ഹിറ്റുകളെ വർഷം ഇത്ര കഴിഞ്ഞിട്ടും പുതുക്കി എഴുതാൻ ആരും വന്നിട്ടില്ല. പഴയ ദിലീപിനെ ഒന്ന് തകർത്തിട്ട് വേണ്ടേ പുതിയ ദിലീപിനെ ഒന്ന് ഒതുക്കാനെങ്കിലും.